നമസ്കാരം. I P L പതിനെട്ടാം സീസൺ ക്ലൈമാക്സിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്ലേ ഓഫ് സാധ്യതകളൊക്കെ മനസ്സിലായി എല്ലാ ടീമുകളും അവരുടെ നിലയിലേക്ക് മെച്ചപ്പെട്ടു കഴിഞ്ഞു. കേരളത്തിന്റെ സാന്നിധ്യമില്ലാതെയാണ് വീണ്ടും ഒരു ടൂർണമെന്റിന് കൊടിയിറങ്ങുന്നത്. kerala മണ്ണിൽ നിന്നും സ്വന്തമായൊരു ടീം എന്നത് ലോകമെമ്പാടുമുള്ള മലയാളി ക്രിക്കറ്റ് പ്രേമികളുടെ ഏറ്റവും വലിയ സ്വപ്നം തന്നെയാണ് എന്ന് പറയാം. പക്ഷേ അത് എപ്പോൾ യാഥാർത്ഥ്യമാകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു കാര്യം കൂടിയാണ്. ടൂർണമെന്റിന്റെ ഇതുവരെയുള്ള ചരിത്രം എടുത്തു നോക്കിയാൽ ഒരിക്കൽ മാത്രമേ I P എല്ലിൽ kerala ടീമിന്റെ സാന്നിധ്യം ഉണ്ടായിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു ഇത് ആദ്യമായി സംഭവിച്ചിരിക്കുന്നത്. ശ്രീലങ്കയുടെ മുൻ ഇതിഹാസം മഹേല ജയവർദ്ധനയെ നായകനാക്കി തന്നെ കൊച്ചിയിൽ നിന്നുള്ള കൊച്ചി ടസ്കേഴ്സ് കേരളയാണ് I P എല്ലിൽ നിന്നുള്ള കരുക്കൈ നോക്കി ആദ്യമെത്തിയത്. പക്ഷെ ടീമിന് വെറും ഒരു വർഷം മാത്രമേ ആയുസുണ്ടായിരുന്നുള്ളൂ എന്നതാണ് യഥാർത്ഥ കാര്യം. പിന്നീട് എന്താണ് ഈ ടീമിന് സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. ബി സി സി ഐയുമായുള്ള കരാറ് പുതുക്കുന്നതിൽ വീഴ്ച വരുത്തിയതോടെ തന്നെ ടസ്കേഴ്സിനെ പുറത്താക്കുകയായിരുന്നു ഉണ്ടായത്. അതിനുശേഷം കേരളത്തിൽ നിന്നും മറ്റൊരു ടീം I P L ഉണ്ടായിട്ടില്ല എന്ന് എടുത്തു പറയണം. ഇത് തീർച്ചയായും നിരാശാജനകമായ കാര്യം തന്നെയാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ അടുത്ത സീസണിൽ കൊച്ചിയോ തിരുവനന്തപുരമോ ആസ്ഥാനമാക്കി ഒരു I P L team വരികയാണെങ്കിൽ ആരൊക്കെയാകും ടീമിൽ ഉണ്ടാവുക, അല്ലെങ്കിൽ ആരൊക്കെയാകും ഫ്രാഞ്ചൈസിൽ ഉണ്ടാവുക എന്നത് ഒന്ന് നോക്കേണ്ട കാര്യം തന്നെയാണ്. ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം എല്ലാവരും പറയുന്നൊരു പേര് സഞ്ജുവിന്റെ തന്നെയായിരിക്കും. കേരളത്തിൽ നിന്നും ഒരു ടീം വരികയാണെങ്കിൽ അതിന്റെ നായകനായി മറ്റൊരാളെ സങ്കല്പിക്കാൻ പോലും മലയാളികൾക്ക് ആകില്ല എന്നാണ് പറയുന്നത്. കേരളത്തിൽ നിന്നും പുതുതായി ഒരു I P L team വരികയാണെങ്കിൽ അതിനെ നയിക്കാൻ sanju സാംസണെ അല്ലാതെ മറ്റാരെ കുറിച്ചൊന്നും ചിന്തിക്കുക പോലും ഇല്ല. ക്യാപ്റ്റൻ ആരെന്നൊരു ചോദ്യം പോലും നിലനിൽക്കുന്നില്ല. ക്യാപ്റ്റനെ ഓൾറെഡി മനസ്സിൽ വെച്ചിട്ട് തന്നെയാണ് kerala ടീമിനെ കുറിച്ച് മലയാളികൾ പറയുന്നത് പോലും എന്നറിയാം. കാരണം kerala ക്രിക്കറ്റ് പോസ്റ്റർ ബോയ് തന്നെയായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനല്ലാതെ മികച്ച ഒരു രീതിയിലേക്ക് മറ്റൊരു ടീമിനെ ഒക്കെ നയിക്കാനൊക്കെ പറ്റുമെന്ന് തോന്നുന്നുമില്ല. നിലവിൽ രാജസ്ഥാൻ റോയൽസിന്റെ തന്നെ ക്യാപ്റ്റൻ ആണെങ്കിലും കേരളത്തിൽ നിന്നും ഒരു ഫ്രാഞ്ചൈസി വന്നാൽ അദ്ദേഹം തീർച്ചയായും കൂടെ ഉണ്ടാകുമെന്നതിൽ ഒരു സംശയവുമില്ല. റോയൽസിൽ നിന്നും മറ്റൊരു താരം കൂടി kerala ടീമിലേക്ക് വരും. അതും യുവ അഗ്രസീവ് ഓപ്പണർ യശസ്വി ജയ്സ്വാൾ തന്നെയായിരിക്കും. സഞ്ജുവിനെ സ്വന്തം ചേട്ടനെ പോലെ കാണുന്നയാളാണ് അദ്ദേഹം എന്ന് നമുക്ക് പലപ്പോഴും പല വീഡിയോകളിലൂടെയും നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. റോയൽസിൽ തന്നെ തനിക്ക് വലിയ ഭാവിയില്ലെന്നും റിയാൻ പരാഗ് ആയിരിക്കും അടുത്ത ക്യാപ്റ്റൻ എന്നും ഉറപ്പായതിനാൽ തന്നെ kerala ടീമിലേക്ക് ഓഫർ വന്നാൽ അത് ജയ്സ്വാൾ തീർച്ചയായും സ്വീകരിക്കും. അവിടെ sanju ഉള്ളത് കൊണ്ട് എന്നതൊരു പ്ലസ് പോയിന്റ് തന്നെയാണ്. kerala ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ എന്ന നിലയിൽ പുതിയ ചുമതല കൂടി അദ്ദേഹത്തിനുണ്ടാകും. കടുത്ത സീസണിന് മുമ്പ് തന്നെ മെഗാ ലേലമില്ലാത്തതിനാൽ തന്നെ താരങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ഓപ്ഷനുകൾ kerala ടീമിന് ലഭിച്ചേക്കില്ല എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഈ സീസണിന് ശേഷം വിവിധ ഫ്രാഞ്ചൈസികൾ ഒഴിവാക്കാനിടയുള്ള ചില പ്രധാന താരങ്ങളെ ലേലത്തിൽ നോട്ടമിട്ടിട്ടുണ്ടാകാം ഇതിനോടകം തന്നെ.
മൂന്നാം നമ്പറിലേക്ക് വിളിക്കാൻ പോകുന്നത് കേരളത്തിനും ടീമിൽ എത്തിക്കാൻ സാധിക്കുന്നയാളാണ് മലയാളി വെടിക്കെട്ട് താരമായ മുഹമ്മദ് അസറുദ്ദീൻ. നായകൻ sanju സാംസണിനെ കൂടാതെ ടീമിലെ മറ്റൊരു മലയാളി സാന്നിധ്യമായിരിക്കും അദ്ദേഹം. നാലാം നമ്പറിലേക്കും സൗത്ത് ആഫ്രിക്കയുടെ ഇടം കയ്യർ ബാറ്റർ ഡേവിഡ് മില്ലർ ആയിരിക്കും ബെസ്റ്റ് ഓപ്ഷൻ. അഞ്ചാമനായി ഇംഗ്ലണ്ടിന്റെ വെടിക്കെട്ട് ബാറ്ററും ഓൾറൗണ്ടറുമായ ലിയാം ലിവിൻസ്റ്റൺ ആയിരിക്കും. ആറാമനായി മറ്റൊരു ഇടിവെട്ട് ബാറ്ററായ ന്യൂസിലൻഡ് ഓൾറൗണ്ടർ കൂടിയായ ഗ്ലെൻ ഫിലിപ്സിനെ ആയിരിക്കും. കേരളത്തിന് നോട്ടമിടുന്നത് ഈ ടീം അംഗങ്ങളെയൊക്കെയാണെന്നാണ് പറയുന്നത്. ഏഴാമൻ Indian spinner bowling allrounder Washington Sundar ആയിരിക്കും. സ്പെഷ്യലിസ്റ്റ് സ്പിന്നറുടെ റോളിലേക്ക് വരുന്നത് രവി ബിഷ്ണോയി ആയിരിക്കുമെന്നും പറയുന്നു. ഇതൊക്കെ ബെസ്റ്റ് ആയിട്ട് ആരാധകർ തിരഞ്ഞെടുത്ത ചില പേരുകളാണ് എന്ന് വേണം പറയാൻ. തുടർന്ന് പേസർമാരുടെ ഊഴമായിരിക്കും പിന്നീടുണ്ടാവുക. പരിചയസമ്പന്നനായ Indian fast bowler Mohammed Shami pacer ആകണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. അതിന് ചുക്കാൻ പിടിക്കുക എന്നത് വളരെ അനായാസം അദ്ദേഹത്തിന് സാധിക്കുന്ന ഒരു കാര്യമാണ്. കൂട്ടിന് നടരാജനും ഉണ്ടാകും. മൂന്നാമത്തെ പേസറായിട്ട് സൗത്ത് ആഫ്രിക്കയുടെ തന്നെ ആൻഡ്രിച്ച് നോക്കിയായിരിക്കും എല്ലാവരുടെയും മനസ്സിലുണ്ടാവുക. ഇതൊക്കെ തന്നെയും എല്ലാവരുടെയും ആഗ്രഹമാണ്. അവർ തിരഞ്ഞെടുത്ത ചില പട്ടികയിൽ പറയുന്ന പേരുകളാണ് ഇവരെല്ലാം. ഇതൊക്കെ തന്നെയും കോമൺ ആയി kerala ടീം വന്നു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന പേരുകളും സംഭവിക്കാൻ പോകുന്ന ആളുകളുമാണെന്ന് പറയുന്നു. അങ്ങനെ ഒരു ടീം വന്നു കഴിഞ്ഞാൽ തന്നെ sanju എന്തായാലും ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. സഞ്ജുവിനെ ഒരിക്കലും ഈ ടീം കൈവിടില്ല. അതുപോലെ തന്നെ സഞ്ജുവിനെ നന്നായി നയിക്കാനും സാധിക്കുമെന്നും നല്ലൊരു കോച്ചും അതുപോലെ നല്ലൊരു ഫ്രാഞ്ചൈസിയും നല്ലൊരു മുതലാളികളൊക്കെ ഉണ്ടെങ്കിൽ ആ ടീം എന്തായാലും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.